സൂപ്പർ ടേസ്റ്റിലൊരു ഇലയപ്പം. ഇലയപ്പത്തിനായിട്ട് നമ്മൾ ആദ്യം വാഴയില വെട്ടി വെക്കണം. പിന്നെ നമ്മൾ തിരികെ തേങ്ങയിൽ കുറച്ച് നെയ്യും നന്നായിട്ട് പഞ്ചസാരയിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മാവ് കിണ്ടിയെടുക്കുക, ഇച്ചിരി വെള്ളം കൂട്ടി മാവ് കിണ്ടിയെടുക്കുക. അത് പരത്തി നല്ല സോഫ്റ്റായിട്ട് തിക്നെസ് കുറച്ച് പരത്തിയതിന് ശേഷം അതിന്റെ ഫുൾ ലെയറിൽ നമ്മൾ തേങ്ങ റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങ നെയ്യ് പഞ്ചസാര കൂട്ട് ചേർത്ത് മടക്കി കണ്ടോ, അടിപൊളിയായിട്ട് ഇലയപ്പത്തിന് സെറ്റാക്കി എടുത്തേ കണ്ടോ. അപ്പോൾ അത് ഞാനിതിപ്പോൾ ഷേപ്പിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇനി നമ്മളത് ഇഡ്ഡലിക്കുട്ടകത്തിനകത്തിലാക്കി. ഇവിടുത്തെ ഫേവറേറ്റ് ഐറ്റമാണ് ഇലയപ്പം. കണ്ടോ, ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. ചൂടോടെ ഈ ഇലയപ്പം കഴിക്കുമ്പോഴത്തേന് ഇലയപ്പം ഇഷ്ടമുള്ളവർക്ക്, എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ, പക്ഷേ ഇത് ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ടേസ്റ്റിയാണ് ഇലയപ്പം. ഇങ്ങനെ ചൂടോടെ നെയ്യും പഞ്ചസാരയൊക്കെ ചേർത്ത് അത് ഫുൾ ലെയർ വെക്കുമ്പോഴത്തേന് മാവിന്റെ തിക്നെസ് കുറച്ച് വേണം അത് പരത്തിയെടുക്കാൻ. കൈകൊണ്ട് ഇങ്ങനെ അമർത്തി അമർത്തി പരത്തിയെടുത്താൽ മതി. കണ്ടോ, ഞാനിപ്പോൾ ഒരു ഭാഗം തുറന്ന് കാണിച്ചതാണ്. ഫുൾ ആ തേങ്ങയുടെ കൂട്ടിരിക്കുന്നതുകൊണ്ട് ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.